അഫ്ഗാൻ പൗരന്മാരോടും എല്ലാ നിയമവിരുദ്ധ കുടിയേറ്റക്കാരോടും രാജ്യം വിടാൻ ആവശ്യപ്പെട്ട് പാകിസ്ഥാൻ. ഇത് പാകിസ്ഥാനിലെ അഭയാർത്ഥികൾക്ക് നേരിടേണ്ടി വരുന്ന കനത്ത തിരിച്ചടിയാണ്. സ്വദേശത്തേക്ക് മടങ്ങുന്ന പ്രക്രിയയെ തടസ്സപ്പെടുത്തുന്നവർക്കെതിരെ ആഭ്യന്തര മന്ത്രാലയം കർശന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. നാട്ടിലേക്ക് മടങ്ങുന്നവരോട് ബഹുമാനത്തോടെയാണ് പെരുമാറുന്നതെന്നും അവരുടെ ഭക്ഷണത്തിനും ആരോഗ്യ സംരക്ഷണ ആവശ്യങ്ങൾക്കും പ്രത്യേകിച്ച് സ്ത്രീകൾ, കുട്ടികൾ, പ്രായമായവർ എന്നിവർക്ക് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കത്തിൽ പാകിസ്ഥാൻ ആഭ്യന്തര മന്ത്രാലയം എല്ലാ നിയമവിരുദ്ധ വിദേശികളോടും അഫ്ഗാൻ സിറ്റിസൺ കാർഡുടമകളോടും മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപ് പാകിസ്ഥാൻ വിടാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇത് ലംഘിക്കുന്നവരെ നിർബന്ധമായി നാടുകടത്തുമെന്ന് മുന്നറിയിപ്പും നൽകിയിരുന്നു. തുടർന്ന് അധികാരികൾ രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള ആയിരക്കണക്കിന് അഫ്ഗാൻ പൗരന്മാരെ നാടുകടത്താൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ ആകെ പതിനൊന്ന് ലക്ഷത്തി രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്ന് അനധികൃത വിദേശികളെ നാടുകടത്തിയതായി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ വ്യക്തമാക്കുകയാണ്. നിയമവിരുദ്ധ വിദേശികളെ ജോലിക്കെടുക്കുന്നതിനോ അവർക്ക് വാടക താമസ സൗകര്യമോ ഹോട്ടൽ താമസ സൗകര്യമോ നൽകുന്നതിനോ അല്ലെങ്കിൽ അവരുമായി ബിസിനസ് ചെയ്യുന്നതിനോ പാടില്ലെന്നും മന്ത്രാലയം ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുതൽ നാടുകടത്തൽ നടപടിയുടെ ഭാഗമായി പാകിസ്ഥാൻ ഏകദേശം ഒന്നേ ദശാംശം മൂന്ന് ദശലക്ഷം അഫ്ഗാൻ അഭയാർത്ഥികളെ തിരിച്ചയച്ചിട്ടുണ്ട്. അതേസമയം അഫ്ഗാൻ അഭയാർത്ഥികൾക്ക് താൽക്കാലിക നിയമപരമായ പദവി നൽകുന്നതിനായി രണ്ടായിരത്തി പതിനേഴിൽ അവതരിപ്പിച്ച ഒരു രേഖയാണ് കഴിഞ്ഞ നാൽപ്പത് വർഷത്തെ സംഘർഷത്തിനിടെ അതിർത്തി കടന്നെത്തിയ ദശലക്ഷക്കണക്കിന് അഫ്ഗാൻ അഭയാർത്ഥികൾക്ക് പാകിസ്ഥാൻ ഇതിനോടകം അഭയം നൽകിയത്. ഏകദേശം മൂന്ന് ദശലക്ഷം അഫ്ഗാൻ അഭയാർത്ഥികൾ ഇപ്പോഴും പാകിസ്ഥാനിൽ താമസിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ. ഇതിൽ എട്ട് ലക്ഷത്തി പതിമൂന്നായിരം പേർക്ക് എ സി സി കാർഡുകളും ഒന്നേ ദശാംശം മൂന്ന് ദശലക്ഷം പേർക്ക് രജിസ്ട്രേഷൻ തെളിവ് കാർഡുകളും ഉണ്ടെന്ന് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉദ്യോഗസ്ഥർ നേരത്തെ പറഞ്ഞിരുന്നു. അതേസമയം ദിവസങ്ങൾക്ക് മുൻപാണ് അഫ്ഗാനിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം മെച്ചപ്പെടുത്താനുള്ള നീക്കവുമായി പാകിസ്ഥാൻ രംഗത്തിറങ്ങിയത്. പരസ്പര വിശ്വാസം ദൃഢമാക്കി മുന്നോട്ടു പോകാൻ ഇരു രാജ്യങ്ങളും വിദേശകാര്യമന്ത്രിമാർ തമ്മിൽ നടന്ന ചർച്ചയിൽ തീരുമാനമായതായി പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പാക് അഫ്ഗാൻ ബന്ധം മെച്ചപ്പെടുത്താൻ ചൈനയുടെ മധ്യസ്ഥതയിൽ ബീജിംഗിൽ നടത്തിയ ചർച്ചയ്ക്ക് പിന്നാലെയാണ് പാകിസ്ഥാൻ പുതിയ നീക്കങ്ങളിലേക്ക് പോയത്. ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് ഇന്ത്യ അഫ്ഗാനിസ്ഥാനുമായി നയതന്ത്ര ബന്ധത്തിന് തുടക്കമിട്ടതും പാകിസ്ഥാന്റെ മനംമാറ്റത്തിന് കാരണമായി വിലയിരുത്തപ്പെടുന്നു. ബന്ധം മെച്ചപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് പാക് വിദേശകാര്യമന്ത്രി ഇസ്ഹാഖ് ധറും അഫ്ഗാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താഖിയും തമ്മിൽ ടെലിഫോണിൽ ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. പരസ്പരം അംബാസഡർമാരെ നിയമിക്കാനും ഇരു രാജ്യങ്ങളും തീരുമാനമെടുത്തിട്ടുണ്ട്.
നിലവിൽ അംബാസഡറിന് താഴെയുള്ള ചാർജ് the affairs റാങ്കിലുള്ള ഉദ്യോഗസ്ഥനെയാണ് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ നിയോഗിച്ചിട്ടുള്ളത്. ഇത് അംബാസഡർ തലത്തിലുള്ള ബന്ധമാക്കി ഉയർത്തുമെന്നും പാക് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ചൈന ഉൾപ്പെടെ ചുരുക്കം ചില രാജ്യങ്ങൾ മാത്രമാണ് അഫ്ഗാനിലെ താലിബാൻ സർക്കാരിന്റെ അംബാസഡർമാരെ അംഗീകരിച്ചിട്ടുള്ളത്. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ബന്ധം കുറച്ചു കാലങ്ങളായി മോശം അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിർത്തി കടന്ന് ആക്രമണം നടത്തുന്ന തീവ്രവാദികൾക്ക് അഫ്ഗാൻ ഭരണകൂടം അഭയം നൽകുന്നുണ്ടെന്ന് പാകിസ്ഥാൻ ആരോപിച്ചിരുന്നു. അഫ്ഗാൻ പൗരന്മാരെ പാകിസ്ഥാൻ നാടുകടത്തുകയും ഇരു രാജ്യങ്ങൾക്കുമിടയിലെ പ്രശ്നമായിരുന്നു. എന്നാൽ പാകിസ്ഥാൻ തെഹ്രീക്ക് ഇ ഇൻസാഫ്കാർ കഴിഞ്ഞ ദിവസങ്ങളിൽ പാകിസ്ഥാൻ സർക്കാരിനെ ശക്തമായി വിമർശിച്ചിരുന്നു. ഇത് സഖ്യത്തിന്റെ പരാജയപ്പെട്ട സാമ്പത്തിക മാനേജ്മെന്റിന്റെയും രാജ്യത്ത് ആഴത്തിലുള്ള പ്രതിസന്ധിയുടെയും തെളിവാണെന്നാണ് റിപ്പോർട്ട് ചെയ്തത്. പണപ്പെരുപ്പം, ദാരിദ്ര്യം, സ്തംഭനാവസ്ഥ എന്നിവ പരിഹരിക്കുന്നതിൽ ഭരണസഖ്യത്തിന്റെ കഴിവില്ലായ്മ തുറന്നുകാട്ടുന്ന തരത്തിൽ ധനമന്ത്രി മുഹമ്മദ് ഔറംഗസീബ് സാമ്പത്തിക റിപ്പോർട്ട് ക്ഷമ പ്രതീക്ഷയോടെ അവതരിപ്പിച്ചുവെന്ന് P T I information secretary Sheikh Waqas അക്രവും പ്രതിപക്ഷ നേതാവ് ഒമർ അയ്യൂബ് ഖാനും പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. വെറും മൂന്ന് വർഷത്തിനുള്ളിൽ മുപ്പത് ദശലക്ഷം പാകിസ്ഥാനികൾ ദാരിദ്ര്യരേഖയ്ക്ക് ന്യായീകരിക്കുകയാണെന്നും അക്രം പറഞ്ഞു. പ്രസിഡന്റ് ആസിഫ് സർദാരി പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടും ദാരിദ്ര്യം വർദ്ധിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മൂന്ന് വർഷത്തിനുള്ളിൽ വളർച്ച ഒന്നേ ദശാംശം അഞ്ച് ശതമാനമായി കുറഞ്ഞുവെന്നും വൈദ്യുതി ബില്ലുകൾ താങ്ങാനാവാത്തതിൽ നിരവധി പൗരന്മാർ സൗരോർജം സ്വീകരിക്കാൻ നിർബന്ധിതരായി എന്നും അക്രം വ്യക്തമാക്കി. പണപ്പെരുപ്പം പതിനൊന്ന് ദശാംശം അഞ്ച് ശതമാനമായി ഉയർന്നതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇത് സർക്കാർ മെച്ചപ്പെടുത്തൽ അവകാശവാദങ്ങൾക്ക് വിരുദ്ധമാണ്. സാമ്പത്തിക തകർച്ച കാരണം കൂട്ടത്തോടെ പലായനം ചെയ്യേണ്ടി വരുമെന്നായിരുന്നു പി ടി ഐ നേതാക്കൾ മുന്നറിയിപ്പ് നൽകിയിരുന്നത്. വഷളായിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക സ്ഥിതിയിൽ നിന്ന് രക്ഷപ്പെടാൻ ആളുകൾ രാജ്യം വിട്ടു പോകുന്നുണ്ടെന്നും താമസിയാതെ കൂടുതൽ പേർ പാകിസ്ഥാൻ വിട്ടുപോകുമെന്നും അക്രം വ്യക്തമാക്കിയതാണ്. News desk Karma News.